സ്വർണ്ണവില അവസാന നിമിഷങ്ങളിൽ തകർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഏറ്റവും കുറച്ചായിട്ട് ആ തകർച്ചയുടെ ആയം അല്ലെങ്കിൽ ആ ഊക്ക് ഒന്ന് കുറച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞു. കുറയുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച ഒരു ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ അടുത്ത് കുറക്കണമായിരുന്നു, പക്ഷെ അത് കുറച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊരു ഫാക്റ്റ്. എന്നാലും ഇന്ന് അവസാന നിമിഷം ഗോൾഡിന് തകർച്ച നേരിട്ടിട്ടുണ്ട്. പക്ഷെ അത് സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാക്കാത്ത നിലയോ അല്ലെങ്കിൽ ഒരു നൂറ്റി അറുപതോ അല്ലെങ്കിൽ എൺപതോ ഒക്കെ കുറച്ചേക്കാവുന്ന അവസ്ഥ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു മുന്നൂറ്റി അറുപത് രൂപ തന്നെ ഇന്ന് കേരളത്തിൽ കുറഞ്ഞു. അങ്ങനെ എഴുപതിനായിരത്തി നാൽപ്പതിൽ നിന്നും അറുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപതായി മാറി. ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി പത്തും. ഇനി പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വിപണി പ്രകാരം നാളെ എൺപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് ഉയർന്നിട്ടുണ്ട്. എന്നാൽ നെഗറ്റീവ് ടെറിട്ടറിയിലാണ്. പക്ഷേ ഒരു സീസ് ഫെയർ ഉണ്ടാകും എന്നുള്ളൊരു ഒപ്റ്റിമിസം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ സീസ് ഫെയർ ഉണ്ടാകും എന്നുള്ള ചർച്ചകൾ ഇന്നലെ ഇന്ത്യയിൽ ആവർത്തിക്കണ്ടല്ലോ, അത് അവരൊക്കെ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞത്. അപ്പോൾ സീസ് ഒക്കെ ഇന്ത്യയിലോട് പറഞ്ഞിട്ടുണ്ട്, എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ വീഡിയോകളിൽ. അപ്പോൾ ആ ഒരു പശ്ചാത്തലം, അതേപോലെ ഫെഡറൽ ഇന്ന് കുറച്ച് ലേറ്റായിട്ട് ഫെഡറൽ ഒഫീഷ്യൽസ് സ്പീക്ക് ചെയ്യുന്നുണ്ട്, അവർ സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവർ വലിയൊരു ജാഗ്രതയിലാണ് മൂഡീസ് ഡൗൺ ഗ്രേഡ് ചെയ്തതിന് ശേഷം യു എസ് ക്രെഡിറ്റിനെ. അപ്പോൾ അതിനെ ഒന്ന് ഫിസിക്കലൊക്കെ ഒന്ന് റീബിൽഡ് ചെയ്യാനും അതേപോലെ തന്നെ ഒരു പ്രത്യേക രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ മാർക്കറ്റിൽ ഇൻവോൾവ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു വലിയ ജാഗ്രതയിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം ഒരു സീസ് ഫെയറൊക്കെ നടത്തി വീണ്ടും എക്കണോമി മെച്ചപ്പെടുത്താനാണ് അവരുടെ ഒരു ഇത്. കാരണം എ എ എ നിന്നും എ എ വണ്ണിലേക്കാണ് ഡൗൺ ഗ്രേഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൂഡീസ് അനാലിസിസ് വഴി ഡൗൺ ഗ്രേഡ് ചെയ്തതും ഫെഡറലിന് തന്നെ അറിയായിരിക്കും എന്തൊക്കെയാണ് എക്കണോമിയുടെയും എന്തൊക്കെയാണ് അവരുടെ ഗവൺമെൻറ്റിൻ്റെയും എന്തൊക്കെയാണ് അവരുടെ ഇതിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റിൻ്റെയൊക്കെ അവസ്ഥ. അവ അവർ ഇടപെടലുകൾ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്നതിനും പല സ്ഥലങ്ങളിലും ഇപ്പോൾ സൗദി അറേബ്യയും ഖത്തറോ യു എ ഇ ഒക്കെ വരുന്നതും ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ട്രേഡ് മെച്ചപ്പെടുത്തി എങ്ങനെയെങ്കിലും എക്കണോമിയെ മെച്ചപ്പെടുത്താനുള്ള ഒരു തീരുമാനം തന്നെയാണ് അമേരിക്കൻ്റെ അടുത്തുള്ളത്. അപ്പോൾ എന്തായാലും ഒരു സീസ് ഫെയർ ഉണ്ടാവുകയാണെങ്കിൽ കൂടുതലായിട്ട് എക്കണോമി മെച്ചപ്പെടുത്താമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇതിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിലാണ് അതിൻ്റെ ഒരു എഫക്റ്റാണ് ഇന്നിപ്പോൾ ഗോൾഡിൽ ഇപ്പോൾ അവസാന നിമിഷങ്ങളിലായാലും കണ്ടിട്ട് ഇപ്പോഴും നെഗറ്റീവ് ടെറിട്ടറിയിലാണ് ഉള്ളത്. ഗോൾഡ് മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് യു എസ് ഡോളറിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഇടിച്ചിൽ അവസാന സമയത്താണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഗോൾഡ് മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് എഴുപതിനായിരത്തി നാൽപ്പതായി മാറി, അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപതായി മാറിയിട്ടുണ്ട്. എന്താ കുഴപ്പമറിയോ, ഈ ഒരു പോയിന്റിലും ട്രേഡേഴ്സ് ഇനി വാങ്ങാൻ സാധ്യതയുണ്ട്. അവർക്ക് ഇങ്ങനെ ബൈയിങ്ങും സെല്ലിങ്ങും അങ്ങനത്തെ ഒരു സ്വഭാവമാണല്ലോ അവർക്ക്. അതിൻ്റെ ഏറ്റക്കുറച്ചിലുണ്ടാവും. പക്ഷേ സീസ് ഫയർ ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ള അടുത്ത മണിക്കൂറുകളിൽ സംസാരങ്ങൾ, ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ടോ അതോ സീസ് ഫയറിലേക്ക് പോകുന്നുണ്ടോ ഇമ്മീഡിയറ്റ്ലി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ നോക്കിയിട്ടില്ല ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, അപ്പോൾ പുറത്തേക്കൊന്നും വാർത്തകളൊന്നും വന്നിട്ടില്ല സീസ് ഫയറിൻ്റെയും മറ്റുള്ളതെന്നൊക്കെ. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയായിരിക്കും ഗോൾഡിൻ്റെ അടുത്ത മൂവ്മെൻറ്റുകളൊക്കെ വന്നേക്കാവുക. എന്തായാലും തക തരിപ്പണമാവുമോ എന്നുള്ളതാണ് നിങ്ങളുടെയൊക്കെ ചോദ്യം ഉണ്ടാകുക. അങ്ങനെ ഇല്ല, സ്വർണ്ണവില അങ്ങനെ തകർന്ന് ഇല്ലാതെയാവുന്ന അവസ്ഥ എന്തായാലും വരില്ല. കാരണം എക്കണോമി വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഒരു സ്ലൈറ്റ് രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു സഡൻ, ഒരാഴ്ചയിലുള്ള ഒരു സഡൻ ഡിക്രീസ് കുറച്ചിലുണ്ടാവുമോ ഇല്ലേ എന്നുള്ളത് സീസ് ഫയർ അനുസൃതമായിട്ടിരിക്കും. അഥവാ സീസ് ഫയറിന് ഇപ്പോൾ ഈ ആഴ്ചയിലൊക്കെ അങ്ങനെയെങ്കിൽ കൂടുതൽ മൂവ്മെൻറ്റുകൾ അതിന് സംസാരങ്ങളും ഇല്ലെങ്കിൽ ഈ മൂഡീസ് ഡൗൺ ഗ്രേഡ് കാരണം സ്വർണ്ണവില വീണ്ടും റീബൗണ്ട് ചെയ്യുന്ന ഉയരുന്ന അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടായേക്കാവുക.